രാമ ധർമ്മജനും പിഷാരടി നിന്ന് ഷോ ചെയ്തിട്ടുണ്ട്. ആ കോമഡിയിൽ ധർമ്മജനും പിഷാരടി അങ്ങോട്ടും ഇങ്ങോട്ടും കോമഡി പറയുന്നു.
എപ്പിസോഡ് കഴിഞ്ഞപ്പം ഹനുമാനും രാമനും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഇല്ലാന്നും പറഞ്ഞ് അവര് പിന്നെ പിടിച്ച് മാറ്റുമായിരുന്നു ചെയ്തത്.
ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക.
ഇത് മുന്നോട്ട് പോവില്ല.
സ്റ്റൂൾ ആൾക്കാർ കാണട്ടെ.
ധർമ്മജനും പ്രശ്നമില്ല, പിഷാരടിക്കും പ്രശ്നമില്ല. അത്
ഒരു പ്രശ്നമില്ല. ഇത് ആൾക്കാർ കാണിക്കും ഇതിന്റെ കഴപ്പ്, മനസ്സിലായോ? ഈ ട്രോളന്മാരും മൈരന്മാരോട് ഞാൻ നോക്കാറില്ല.
അതൊരു പ്രോഗ്രാം മാത്രമാണ്. ആ ധർമ്മജനും പ്രശ്നമല്ല, ഇതിനും. അതൊരു വേദിയില അല്ല, സമൂഹത്തിലല്ല പറയണേ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ
കിട്ടില്ല. സലീംകുമാർ ഏട്ടൻ പറയണ ഒരു കോമഡി വേറൊരു ഫിഗറുള്ള ആള് പറഞ്ഞാൽ അത്രത്തോളം കിട്ടില്ല.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
അതിനകത്തൊരു മാറ്റമുള്ളത് അതിനകത്തൊരു മാറ്റമുണ്ട്. അതായത് ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞാൽ അയാളുടെ തെറ്റുകൊണ്ട് സംഭവിക്കുന്ന ഒരാളുടെ ജനറ്റിക്കലായിട്ട് വരുന്ന ചില കുറവുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോമഡി പറയുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഈ പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമാ നമ്മൾ ഓരോ കോമഡികൾ നമ്മൾ പറയണത്.
ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നിടത്താണ് ഇതിന്റെ അപകടം.
മോളെ സിമി, നീ ഇടപെടണ്ട, ഞാനേ സ്വന്തം ചേട്ടനെ പോലെ.
അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക്
ഞാനൊരു കറുത്ത ആ വലിയ കളർ കുറഞ്ഞ ആളാണെന്ന് വെച്ചാൽ എനിക്കതിൽ അപകർഷത ബോധമില്ല.
അതുപോലെ കളർ കുറഞ്ഞ ഒരുപാട് സമൂഹമുണ്ട്. അത് നിങ്ങൾ അത് പറയാതെ വേറെ എന്തെല്ലാം കാര്യങ്ങൾക്ക്
അല്ലെന്ന് നമ്മൾ
ആ ഇപ്പോഴാണ് നീ ശരിക്കും ശക്തിയായത്.
മാത്രം അല്ലൊരു കഥ, അതിനുവേണ്ടി മാത്രം, അത് വിജയിപ്പിക്കാൻ വേണ്ടി മാത്രം പറയുന്ന തമാശകളായിട്ട് മാത്രം ഇതിനെ കാണുക.
ഞാനതിന്റെ തീരത്തിരുന്നൊരു ചൂണ്ട കിട്ടോ.
എനിക്ക് ഒരു ചെറിയ കാര്യം അതിനകത്ത് തിരുത്താനുണ്ട്. എന്റെ നിറത്തിനെയും എന്റെ വണ്ണത്തിനെയും അത്ഭുതത്തോടു കൂടിയും കളിയാക്കിയും ചിരിച്ചും ഒരുപാട് പേര് തമാശകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ആസ്വദിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല.
പിന്നെ
വലിച്ചു കീറരുത്.
കറക്റ്റ് പോയിന്റ് ചേട്ടൻ പറഞ്ഞത്.
അതെന്താ എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
തമാശക്കാണെങ്കിൽ കൂടി ആ തമാശ അവിടെ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അത് പറയാതിരിക്കുക എന്നുള്ളതാണ് അത്തരം ആളുകളോട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാന്യത. ഇത്
അപ്പോ ഓമ്പിച്ചു അല്ലേ?